പറയാനുള്ളത് ആരോടും മുഖത്തു നോക്കി പറയുന്ന പ്രകൃതമാണ് P V Anvar M L എയുടേത്. അദ്ദേഹം എന്ത് പറയുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും പറയുന്നത്. ജനങ്ങൾക്ക് P V Anvar M L A ആരാണെന്നറിയാം. ഒരു മാധ്യമങ്ങളുടെയും താരാട്ടുപാട്ട് ആവശ്യമില്ലാത്തത് കൊണ്ട് അക്കൂട്ടത്തിൽ ഒരാളുടെയും ഒരു വലതുപക്ഷ കുത്തിത്തിരിപ്പുകാരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റും നമ്മുടെ സഖാവ് പി വി അൻവറിന് ആവശ്യമില്ല. പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിൽ ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ പരസ്യമായി അധിക്ഷേപിച്ചു എന്ന P V Anvar M L എക്കെതിരായി വ്യാപകമായ കുപ്രചാരണങ്ങളാണ് വലതുപക്ഷ പേജുകളിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അൻവർ എം എൽ എ പ്രസ്താവിച്ച കാര്യത്തെ വളച്ചൊടിക്കുകയാണ് പത്രമാധ്യമങ്ങളിലെല്ലാം അവർ ചെയ്യുന്നത്. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. എം എൽ എക്കെതിരെ I P S association ഒരു പ്രമേയമൊക്കെ പാസാക്കിയെന്നാണ് കേൾക്കുന്നത്. I P S ഉദ്യോഗസ്ഥരെ പൊതുവിൽ I P S ഉദ്യോഗസ്ഥരെ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണ് പി വി അൻവർ ശ്രമിച്ചതെന്ന് പ്രമേയത്തിൽ പറയുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് വസ്തുതാവിരുദ്ധമായ കാര്യമാണെന്നുള്ളതാണ് ഒരു പരമാർത്ഥം. മലപ്പുറം എസ് പിയെ പല മാർഗത്തിൽ കൂടി സ്വാധീനിക്കാൻ ശ്രമിച്ചതായി P V Anvar M L A പരസ്യമായി സമ്മതിക്കുന്നു എന്ന വ്യാജ പ്രചാരണങ്ങളും നിയമരാഹിത്യത്തിന്റെ ഭീതിതമായ സ്ഥിതിയാണ് എം എൽ എ സൃഷ്ടിക്കാൻ ശ്രമിച്ചെന്നൊക്കെയാണ് പല വലതുപക്ഷ അണികളും എം എൽ എക്കെതിരെ തൊടുത്തുവിടുന്ന ആരോപണങ്ങൾ. പി വി അൻവർ നടത്തിയ പ്രസ്താവന പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണമെന്നും ചിലർ മുറവിളി കൂട്ടുന്നുണ്ട്. നിയമവ്യവസ്ഥ ഉയർത്തിപ്പിടിക്കാത്ത ആളാണ് എം എൽ എ എന്നും ചില വലതു കുത്തിത്തിരിപ്പ് ശക്തികൾ തൊടുത്തുവിടുന്നു. സമ്മേളനത്തിൽ അൻവർ ഉദ്ഘാടകനും എസ് പി മുഖ്യപ്രഭാഷകനുമായിരുന്നു. എസ് പിയെ ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നതും തന്റെ പാർക്കിലെ റോപ്പ് മോഷണം പോയതിൽ പ്രതിയെ പിടികൂടാത്തതുമാണ് അൻവറിനെ ചൊടിച്ചെന്നുമുള്ള വിധത്തിലാണ് കാര്യങ്ങളെ ചിലരൊക്കെ വളച്ചൊടിക്കാൻ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജനങ്ങളുടെ മനോവികാരമുണ്ടാക്കാൻ പോലീസിൽ ചിലർ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളുടെ പ്രധാന കാതൽ. ശരിക്കും ഇവിടെ എസ് പി ബോധപൂർവം പരിപാടിയിൽ വൈകിയെത്തിയെന്നുള്ളതാണ് സത്യാവസ്ഥ. പത്ത് മണിക്കുള്ള സമ്മേളനത്തിനായി ഒമ്പത് അമ്പതിനെത്തിയ എം എൽ എ മനഃപൂർവ്വം ഇരുത്തി മുഷിപ്പിക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. എസ് പി തിരക്കിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ വരാതിരുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു. പക്ഷേ അവനവിടെ ഇരിക്കട്ടെ എന്ന മനോഭാവമാണ് എസ് പിയിൽ നിന്നും ഉണ്ടായതെന്നുള്ളത് തുറന്നു തന്നെ പറയുകയായിരുന്നു എം എൽ എ. ഇത് ശരിക്കും എസ് പിയെയാണ് ചൊടിപ്പിച്ചത്. ഇതൊന്നും ശരിയായ രീതികളല്ലെന്നും അൻവർ പറഞ്ഞു. ഇതിന് പിന്നാലെ എസ് പി ഏതാനും വാക്കുകളിൽ പ്രസംഗം അവസാനിപ്പിക്കുകയായിരുന്നു. അല്പം തിരക്കിലാണെന്നും പ്രസംഗത്തിനുള്ള മൂഡിലല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ എസ് പി സ്ഥലം കാലിയാക്കുകയായിരുന്നു.